അങ്ങനെ പട്ടാ girls അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. ഇനി അവർ ഒന്നിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്ക്. ഉച്ചയ്ക്ക് വലിയൊരു വഴക്ക് നടന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആ ഒരു വഴക്കിങ്ങനെ നീണ്ടു നിന്നിട്ടുണ്ടായിരുന്നു. ക്യാപ്റ്റനായ നൂറ അനുമോളോട് പറയുന്നുണ്ട് വെസൽ കഴുകണം എന്ന്. അപ്പോൾ അനുമോൾ വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ പാത്രം കഴുകില്ല, രാത്രി മാത്രമേ കഴുകൂ എന്ന്. അത് പറ്റില്ല, ഇപ്പം തന്നെ കഴുകണം, കിച്ചണിൽ ഒരുപാട് ഡ്യൂട്ടി ഉണ്ട് എന്ന് നൂറ പറയുന്നുണ്ട്. നൂറ മാത്രമല്ല, അവിടെയുള്ള ആദില, അക്ബർ, മറ്റെല്ലാവരും തന്നെ അനുമോൾക്കെതിരാണ്. അനീഷ് മാത്രമാണ് കുറച്ചെങ്കിലും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അതിൻ്റെ പേരിൽ വൻ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നൂറയ്ക്ക് അങ്ങനെ അനുമോളോട് പറയാനുള്ള യാതൊരു അധികാരമില്ല. കാരണം ഇതേ ഒരു കാര്യം തന്നെ നൂറയും കഴിഞ്ഞ ആഴ്ച അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അനുമോള് വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്, ഫൈനൽ ഫൈവിൽ വന്നതിൻ്റെ അഹങ്കാരമല്ലേ നൂറ നീ ഇപ്പോൾ കാണിക്കുന്നതെന്ന്. ആ ഒരു വാക്ക് കേട്ടതും ആദിലയും നൂറയും കൂടെ അനുമോളെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്ത് കണ്ടിട്ടാണ് നിൻ്റെ പുറകെ കൂടിയത് എന്നൊക്കെ നീ തെളിച്ച് പറ എന്നൊക്കെ. ആ ഒരു ഫാൻ ബേസ് കണ്ടിട്ടാണെന്നാണ് അനുമോൾ ഉദ്ദേശിച്ചത്. ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു തെറ്റ് അനുമോളുടെ ഭാഗത്ത് ഉച്ചയ്ക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ആദിലയും നൂറയും കാണിക്കുന്ന കാര്യങ്ങളൊന്നും അത്ര ശരിയൊന്നുമല്ല. കാരണം അവരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല.